ഹലോ, എല്ലാവർക്കും Malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ LDC എക്സാമിനും അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാമിനും 13 ടോപ്പിക്കുകളാണ് നമുക്ക് Malayalam ത്തിൽ നിന്നും വരുന്നത്. ഏകദേശം ടോപ്പിക്കുകളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് cherthezhuthuka pirichezhuthuka പഠിക്കാം. അതിനു മുമ്പായി നമ്മൾ അതിൻ്റെ ബേസ് അറിഞ്ഞിരിക്കണം. നിയമങ്ങൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ cherthezhuthuka എന്താണ് pirichezhuthuka എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. തീർച്ചയായും ഒരു മാർക്കിന് വരാവുന്ന ഒരു പാഠഭാഗമാണ് cherthezhuthuka അതുപോലെ pirichezhuthuka. നമുക്ക് ആദ്യം അക്ഷരങ്ങളിലൂടെ പഠിക്കാം. അപ്പോൾ എന്താണ് അക്ഷരം? ഭാഷാശാസ്ത്ര പ്രകാരം ഉച്ചാരണക്ഷമമായ ഏറ്റവും ചെറിയ ഭാഷാ ഘടകമാണ് അക്ഷരം. ഭാഷാശാസ്ത്ര പ്രകാരം ഉച്ചാരണക്ഷമമായ ഏറ്റവും ചെറിയ ഭാഷാ ഘടകമാണ് അക്ഷരം. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ സ്വരമോ സ്വരം ചേർന്ന വ്യഞ്ജനമോ പൂർണ്ണമായ ഉച്ചാരണമുള്ള വർണ്ണമോ വർണ്ണങ്ങളുടെ കൂട്ടമോ ആണ് അക്ഷരം. അപ്പോൾ എന്താണ് അക്ഷരം? ഭാഷാശാസ്ത്ര പ്രകാരം ഉച്ചാരണക്ഷമമായ ഏറ്റവും ചെറിയ ഭാഷാഘടകമാണ് അക്ഷരം. അല്ലെങ്കിൽ സ്വരമോ സ്വരം ചേർന്ന വ്യഞ്ജനമോ പൂർണ്ണമായ ഉച്ചാരണമുള്ള വർണ്ണമോ വർണ്ണങ്ങളുടെ കൂട്ടമോ ആണ് അക്ഷരം. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ആകെ എത്ര അക്ഷരങ്ങളാണ് Malayalam ത്തിലുള്ളത്? 51 അക്ഷരങ്ങളാണല്ലേ? അതെ, ആകെ അക്ഷരങ്ങൾ 51 ആണ്. സ്വരാക്ഷരങ്ങൾ 13. ഏതൊക്കെയാണ്? അ, ആ, ഇ, ഈ, ഉ, ഊ എന്നിവയാണ് സ്വരാക്ഷരങ്ങൾ. അതിൻ്റെ കൂടെ തന്നെ അനുസ്വാരം അതുപോലെ വിസർഗം എന്നിങ്ങനെ രണ്ടക്ഷരങ്ങൾ കൂടെ വരുന്നുണ്ട്. അങ്ങനെ 15 സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങൾ 36 എണ്ണമാണ്. ക, ഘ, ച ഇവയെല്ലാമാണ് വ്യഞ്ജനാക്ഷരങ്ങൾ. ഓക്കെ, അടുത്തത് സ്വരീകൃത വ്യഞ്ജനങ്ങൾ. സ്വരീകൃത വ്യഞ്ജനങ്ങൾ അല്ലെങ്കിൽ ചില്ലക്ഷരങ്ങൾ എന്ന് പറയും. ഏതൊക്കെയാണ്? ഇൽ, ഇൻ, ഇൽ, ഇൻ, ഇർ എന്നിവയാണ് ചില്ലക്ഷരങ്ങൾ അല്ലെങ്കിൽ സ്വരീകൃത വ്യഞ്ജനങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് ഇനി സ്വരാക്ഷരങ്ങൾ നോക്കാം. സ്വരാക്ഷരങ്ങൾ സ്വയം ഉച്ചാരണക്ഷമമായ അക്ഷരങ്ങളാണ് സ്വരാക്ഷരങ്ങൾ. ഇവിടെ ഉച്ചരിക്കാൻ മറ്റൊന്നിന്റെയും സഹായം ആവശ്യമായി വരുന്നില്ല. ഏതൊക്കെയാണ് സ്വരാക്ഷരങ്ങൾ? അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ, അം, അ ഇവയാണ് സ്വരാക്ഷരങ്ങൾ അല്ലെ? സ്വരാക്ഷരങ്ങളിൽ തന്നെ ഹ്രസ്വവും അതുപോലെ തന്നെ ദീർഘവും വരുന്നുണ്ട്. എന്താണ് ഹ്രസ്വം? ഒരു മാത്ര കൊണ്ട് ഉച്ചരിക്കുന്ന സ്വരമാണ് ഹ്രസ്വം. ഒരു മാത്ര കൊണ്ട് ഉച്ചരിക്കുന്ന സ്വരമാണ് ഹ്രസ്വം. ഉദാഹരണത്തിന് അ, ഇ, ഉ എന്നിവ ഹ്രസ്വ സ്വരങ്ങളാണ്. ഇവയെല്ലാം ഒരു മാത്ര കൊണ്ട്, അതായത് പെട്ടെന്ന് ഉച്ചരിച്ചു തീരുന്ന സ്വരങ്ങളാണ് ഹ്രസ്വം. അടുത്തത് ദീർഘമാണ്. ഒന്നിലധികം മാത്ര കൊണ്ട് ഉച്ചരിക്കുന്ന സ്വരമാണ് ദീർഘം. ഒന്നിലധികം മാത്ര എടുത്ത് ഉച്ചരിക്കുന്ന സ്വരമാണ് ദീർഘം. ഉദാഹരണത്തിന് ആ, ഈ, ഉ എന്നിവയെല്ലാം ദീർഘസ്വരങ്ങളാണ്. ഇവ കുറച്ച് സമയമെടുത്താണ് ഉച്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ ദീർഘസ്വരങ്ങളാണ്. ഹ്രസ്വസ്വരം എന്താണ്? ഒരു മാത്ര കൊണ്ട് ഉച്ചരിക്കുന്ന സ്വരമാണ് ഹ്രസ്വം. ഉദാഹരണം അ, ഇ, ഉ എന്നിവ ഹ്രസ്വസ്വരങ്ങളാണ്. ദീർഘം ഒന്നിലധികം മാത്ര കൊണ്ട് ഉച്ചരിക്കുന്ന സ്വരങ്ങളാണ് ദീർഘം. ആ, ഇ, ഉ എന്നിവയാണ് ദീർഘസ്വരങ്ങൾ. അടുത്തത് നമുക്ക് ചുട്ടെഴുത്ത് നോക്കാം. എന്താണ് ചുട്ടെഴുത്ത്? ചുട്ടെഴുത്ത് എന്നാൽ ചൂണ്ടുന്ന എഴുത്ത് എന്നർത്ഥം. ഏതൊക്കെയാണ് ചുട്ടെഴുത്ത് വരുന്നത്? ആ, ഇ, എ എന്നിവയാണ് ചുട്ടെഴുത്തുകൾ. ചുട്ടെഴുത്ത് എന്നാൽ ചൂണ്ടി പറയുന്ന എഴുത്ത് എന്നർത്ഥം. ഉദാഹരണം ആ, ഇ, എ എന്നിവയാണ് ചുട്ടെഴുത്ത് എന്ന് നമ്മൾ പഠിച്ചു. ആ എന്നത് അവിടെ, അതായത് അകലെയുള്ളതിനെ സൂചിപ്പിക്കുന്നു. ഇ എന്നത് ഇവിടെ, അടുത്തുള്ളതിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ എ എന്നുള്ളത് എവിടെ, ചോദ്യരൂപത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ എന്നത് അകലെയുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇ എന്നത് അടുത്തുള്ളതിനെ, ഇവിടെ എന്നർത്ഥത്തിൽ സൂചിപ്പിക്കുന്നു. എ എന്നുള്ളത് എവിടെ, ചോദ്യരൂപത്തെയാണ് സൂചിപ്പിക്കുന്നത്. എവിടെയാണ് കണ്ടത് എന്നൊരു ചോദ്യരൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് അനുസ്വാരം, അതുപോലെ തന്നെ വിസർഗം. സ്വരാക്ഷരങ്ങളിൽ വരുന്നവയാണ് അനുസ്വാരം, അതുപോലെ തന്നെ വിസർഗം. ഹ്രസ്വം ഏതൊക്കെയാണെന്ന് പഠിച്ചു, അതുപോലെ തന്നെ ദീർഘം ഏതൊക്കെയാണെന്ന് പഠിച്ചു. ഇനി അനുസ്വാരം. അനുസ്വാരത്തിന്റെ ചിഹ്നമാണ് ഇത്. ഉദാഹരണത്തിന് ഹംസം. ഹംസം എന്നതിൽ ഇവിടെ അനുസ്വാരമാണ് വന്നിരിക്കുന്നത് അല്ലെ? അതുപോലെ തന്നെ കംസൻ. കംസൻ ഇവിടെയും അനുസ്വാരമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വിസർഗം. വിസർഗത്തിന് ഇതാണ് ചിഹ്നമായി ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നതാണ്. അപ്പോൾ ഇത് മാത്രമാണ് വിസർഗത്തിന്റെ ചിഹ്നം. ഉദാഹരണത്തിന് അധപതനം. അധപതനം എന്ന വാക്കിൽ വിസർഗമാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലെ? വിസർഗ ചിഹ്നമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അനുസാരത്തിന്റെ ചിഹ്നം ഹംസം, അതുപോലെ കംസൻ, ഇവ രണ്ടിലും വരുന്നതാണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ വിസർഗത്തിന്റെ ചിഹ്നമാണ് അധപതനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ മനഃശാന്തി, ഇതിലെല്ലാം വിസർഗ ചിഹ്നമാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വ്യഞ്ജനാക്ഷരങ്ങൾ. അപ്പോൾ സ്വരാക്ഷരങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു. ഹ്രസ്വവും ദീർഘവും പഠിച്ചു. അതുപോലെ തന്നെ അനുസ്വാരവും വിസർഗവും പഠിച്ചു. അപ്പൊ ഇത്രയും എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തത് വ്യഞ്ജനാക്ഷരങ്ങൾ നോക്കാം. സ്വരസഹായത്തോടെ ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ് വ്യഞ്ജനാക്ഷരങ്ങൾ. സ്വരസഹായത്തോടുകൂടി ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ് വ്യഞ്ജനാക്ഷരങ്ങൾ. ഉദാഹരണം ഖ, ഘ, ച, ട, മ ഇവയെല്ലാം വ്യഞ്ജനാക്ഷരങ്ങളാണ്. അപ്പോൾ എന്താണ് വ്യഞ്ജനാക്ഷരങ്ങൾ? സ്വരസഹായത്തോടുകൂടി ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ് വ്യഞ്ജനാക്ഷരങ്ങൾ. ഓക്കെ, അപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഞാനിവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങളിൽ വരുന്നതാണ് കവർഗം, അതുപോലെ ചവർഗം, ടവർഗം, തവർഗം, പവർഗം. എന്താണ് കവർഗം, ചവർഗം, ടവർഗം, താവർഗം, പാവർഗം എന്ന് വെച്ചാൽ? ആ അക്ഷരങ്ങളെ കവർഗം, ചവർഗം എന്നിങ്ങനെ തിരിച്ചിരിക്കുകയാണ്. കവർഗത്തിൽ വരുന്നവയാണ് ക, ഗ, ഖ, ഘ, ങ എന്നിവ. കവർഗത്തെ കണ്ഠ്യം എന്നും പറയാറുണ്ട്. കണ്ഠ്യം അല്ലെങ്കിൽ കണ്ഠം എന്ന് വെച്ചാൽ കഴുത്താണ്. കണ്ഠത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന സ്വരങ്ങളാണ് ഖ, ഘ, ഗ എന്നിവ. അതുകൊണ്ട് ഇവയെ കവർഗം അല്ലെങ്കിൽ കണ്ഠ്യം എന്ന് പറയുന്നു. അടുത്തത് ചവർഗത്തിലാണ്. അവയെ താലവ്യം, ചവർഗം അല്ലെങ്കിൽ താലവ്യം എന്ന് പറയാറുണ്ട്. താലവ്യം എന്ന് വെച്ചാൽ എന്താണ്? താലു, നമ്മുടെ വായിലെ ഊനിനു പിറകിലുള്ള ഒരു കട്ടിയുള്ള ഭാഗത്തെയാണ് താലു എന്ന് പറയുന്നത്. അപ്പം ചവർഗത്തെ താലവ്യം എന്നും പറയാറുണ്ട്. ഇതിൽ പെടുന്ന അക്ഷരങ്ങളാണ് ച, ഛ, ഝ, ഝ, ഞ എന്നിവ. ഓക്കെ, അപ്പോൾ കവർഗം അതുപോലെ തന്നെ ചവർഗത്തിലുള്ള അക്ഷരങ്ങൾ നമ്മൾ കണ്ടു. അടുത്തത് ടവർഗത്തിലുള്ളത് നോക്കാം. ടവർഗം, ടവർഗത്തിൽ വരുന്നവയാണ് ട, ഢ, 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 ണ എന്നിവ. അപ്പോൾ ഇവയെ ടവർഗത്തെ മൂർധന്യം എന്നും പറയാറുണ്ട്. മൂർധന്യം, മൂർധാവ്, അതായത് വായ്ഭാഗത്തെ മുകൾ ഭാഗം, നാവിന്റെ അറ്റം മുകൾ ഭാഗത്തോട് ചേർത്ത് വെച്ച് ഉച്ചരിക്കുന്ന സ്വരങ്ങളാണ് ട, ഠ, ഡ എന്നീ സ്വരങ്ങൾ. അവയെയാണ് ടവർഗം എന്ന് പറയുന്നത്, അല്ലെ? ട ഒന്ന് ഉച്ചരിച്ച് നോക്കിക്കേ. ട എന്ന് പറയുമ്പോൾ നമ്മുടെ നാവിന്റെ അറ്റം മേൽഭാഗത്ത് മുട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടവർഗം അല്ലെങ്കിൽ മൂർധന്യത്തിൽ വരുന്നവയാണ് ഠ, ഢ, ഡ എന്നീ അക്ഷരങ്ങൾ. അടുത്ത് നമുക്ക് പഠിക്കാൻ വേണ്ടി വരുന്നതാണ് തവർഗം. തവർഗത്തിൽ വരുന്ന അക്ഷരങ്ങളാണ് ഥ, ധ, ഥ, ധ, ന എന്നിവ. തവർഗത്തെ ദന്ത്യം എന്നും പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ദന്ത്യം എന്ന് പറയുന്നത്? നാക്കിന്റെ അറ്റം പല്ലിനെ തൊട്ടിട്ടാണല്ലേ ഉച്ചരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവയെ ദന്ത്യം അഥവാ തവർഗം എന്ന് വിളിക്കുന്നത്. അപ്പോൾ തവർഗത്തിൽ വരുന്നതാണ് ഥ, ധ, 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 ന എന്നിവ. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കാൻ വേണ്ടി വരുന്നത് പവർഗം. പവർഗത്തിൽ വരുന്നവയാണ് പ, ഫ, ഭ, പ, മ എന്നിവ. പവർഗം അല്ലെങ്കിൽ ഇവയെ ഓഷ്ട്യം എന്നും പറയാറുണ്ട്. ഓഷ്ട്യം അഥവാ ഓഷ്ടം. ഓഷ്ടം എന്ന് വെച്ചാൽ ചുണ്ട് എന്നർത്ഥം. അപ്പോൾ ചുണ്ടിനെ തൊട്ട് ഉച്ചരിക്കുന്ന സ്വരങ്ങളാണ് പവർഗത്തിൽ വരുന്നത്. പ, ഫ എന്നിവയെല്ലാം ചുണ്ടിനെ തൊട്ട് വരുന്ന അക്ഷരങ്ങളാണ്. അപ്പോൾ കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം ഇത്രയും നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ കവർഗത്തിന്റെ മറ്റൊരു പേരാണ് കണ്ഠ്യം, ചവർഗത്തിന്റെ മറ്റൊരു പേരാണ് താലവ്യം, തവർഗത്തിന്റെ മറ്റൊരു പേരാണ് മൂർധന്യം, തവർഗം, ദന്ത്യം, പവർഗം, ഓഷ്ട്യം. അപ്പോൾ ഇത്രയും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇനി പറയുന്നത് ശ്രദ്ധിക്കുക. ക, ച, ഡ, ത, പ, ക, ച, ട, ത, പ എന്നീ അക്ഷരങ്ങളെ പറയുന്നതാണ് ഖരം എന്നീ അക്ഷരങ്ങളെ പറയുന്നതാണ് ഖരം. അതുപോലെ തന്നെ ഘ, ച, ഢ, ഥ, ഫ എന്നീ അക്ഷരങ്ങളെ പറയുന്നതാണ് അതിഖരം. എന്താണ്? അതിഖരം, അതിഖരം. അടുത്തത് ഘ, ഝ, ഢ, ഥ, പ എന്നീ അക്ഷരങ്ങളെ പറയുന്നതാണ് മൃദു, മൃദു. ഓക്കെ, അടുത്തത് ഘ, ഛ, ഢ, ധ, പ എന്നീ അക്ഷരങ്ങളെ പറയുന്നത് ഘോഷം എന്നാണ്. ഇവ ഘോഷം, ഘോഷമാണ്. അടുത്തത് ങ, ഞ, ണ, ന, മ എന്നീ സ്വരങ്ങളെ പറയുന്നത് അനുനാസികം എന്നാണ്. ഇവ അനുനാസികം, അനുനാസികം എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അനുനാസികം എന്ന് പറയുന്നത്? ങ, ഞ, ണ, ന, മ എന്ന് പറയുമ്പോൾ മൂക്കുകൊണ്ടാണല്ലേ ഉച്ചരിക്കുന്നത്, അതുകൊണ്ടാണ് അനുനാസികം. നാസിക എന്ന് വെച്ചാൽ എന്താണ്? മൂക്കാണല്ലേ. അപ്പോൾ അനുനാസികത്തിൽ വരുന്നതാണ് ങ, ഞ, ണ, ന, മ. ഇവ ഓർത്തു വെക്കുക. അപ്പോൾ ഖ, ച, ഡ, ഥ, പ ഖരം, ഘ, ച, ഡ, ഥ, ഫ അധിഖരം, ഘ, ജ, ഡ, ദ, ബ മൃദു, ഘ, ജ, ഡ, ദ, ബ എന്നിവ ഘോഷമാണ്. ങ, ഞ, ണ, ന, മ എന്നിവ അനുനാസികമാണ്. കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം ഇവയെല്ലാം ഓർത്തു വയ്ക്കുക. ഈ ഒരു ടേബിൾ പഠിച്ചു വെച്ചാൽ മതി, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇനിയും കുറച്ച് അക്ഷരങ്ങൾ ബാക്കിയുണ്ടല്ലേ. അപ്പോൾ യ, ര, ല, വ എന്നീ അക്ഷരങ്ങൾ മധ്യമങ്ങൾ എന്നറിയപ്പെടുന്നു. യ, ര, ല, വ എന്നീ അക്ഷരങ്ങൾ മധ്യമം എന്നറിയപ്പെടുന്നു, മധ്യമം. അതുപോലെ തന്നെ ശ, ഷ, സ എന്നീ അക്ഷരങ്ങൾ ഊഷ്മാവ് എന്നറിയപ്പെടുന്നു. ശ, ഷ, സ ഊഷ്മാവ്. അതുപോലെ തന്നെ ഹ എന്ന അക്ഷരം ഘോഷി എന്നറിയപ്പെടുന്നു. ഘ എന്ന അക്ഷരം ഘോഷി എന്നറിയപ്പെടുന്നു. അതുപോലെ ള, ഴ, റ എന്നീ അക്ഷരങ്ങൾ ദ്രാവിഡ മധ്യമം എന്നറിയപ്പെടുന്നു. അപ്പോൾ മധ്യമത്തിൽ വരുന്നതാണ് യ, ര, ല, വ. ഊഷ്മാവിൽ വരുന്നതാണ് ശ, ഷ, സ. ഘോഷി ഹായാണ്. ദ്രാവിഡ മധ്യമത്തിൽ വരുന്നത് ള, ഴ, റ എന്നീ അക്ഷരങ്ങളാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ അക്ഷരങ്ങൾ പഠിച്ചു. 51 അക്ഷരങ്ങളാണ് ഉള്ളത്. അതുപോലെ സ്വരാക്ഷരങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചു. ഹ്രസ്വവും ദീർഘവും പഠിച്ചു. ഹ്രസ്വവും ദീർഘവും പ്രീവിയസ് ഇയർ എക്സാമിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഹ്രസ്വവും ദീർഘവും എന്താണെന്ന് അറിഞ്ഞു വെക്കുക. അതുപോലെ തന്നെ ചുട്ടെഴുത്തുകൾ അറിഞ്ഞു വെക്കുക. ചുട്ടെഴുത്തുകളും ചോദിക്കാറുണ്ട്. അതുപോലെ വ്യഞ്ജനാക്ഷരങ്ങളിലെ ടേബിൾ നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നമ്മൾ മലയാളത്തിലെ cherthezhuthuka pirichezhuthuka എന്ന പാഠഭാഗം പഠിക്കുന്നതിന് മുമ്പായിട്ടുള്ള അതിൻ്റെ ബേസ് ആണ് ഇന്ന് പഠിച്ചത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നിയമങ്ങൾ കൂടി പഠിക്കാം. അപ്പോൾ അക്ഷരങ്ങളുടെ ഡീറ്റെയിൽഡ് നോട്ട്സ് മലയാളത്തിലെ മാത്രമല്ല എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ bristu learning app install ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും കൃത്യമായി ലഭിക്കും. നിങ്ങൾ പഠിക്കുന്നത് LDC എക്സാമിനായാലും LPUP എക്സാമിനായാലും അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാം, ഏതൊരു എക്സാം ആയാലും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി വളരെ ഈസിയായും അതുപോലെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടും പഠിക്കാൻ ഒരു സ്റ്റഡി പ്ലാൻ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി പ്ലാനിൻ്റെ കൂടെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് കൂടി അറ്റൻഡ് ചെയ്യാം. അതുകൂടാതെ വീക്ക്ലി റിവിഷൻ കൂടി വരുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് പഠിച്ചാൽ മാത്രം മതിയോ? പോരാ, ക്വസ്റ്റ്യൻ കൂടെ പ്രാക്ടീസ് ചെയ്യണ്ടേ? അതിനുവേണ്ടി bristu learning app നിങ്ങൾ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. 6 മാസത്തേക്ക് വെറും 890 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ bristu learning app install ചെയ്ത് ഉപയോഗിക്കുക. കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ തന്നെ ഡിസ്കൗണ്ടിനും വേണ്ടി 8921331609 എന്ന നമ്പറിൽ ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നിയമങ്ങളുമായി വീണ്ടും കാണാം. Thank.